എൻ്റെ സൗണ്ട് കേട്ടതാണ്. ഇനി ഞാൻ വന്നപ്പോൾ എൻ്റെ സൗണ്ടെന്ന് കേട്ടതേ ഉള്ളൂ. അത് വിളി തുടങ്ങി ബഹളം. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. എല്ലാം കൂടെ കൂട്ടത്തോടെയാണ് വിളിച്ചപ്പോൾ വേറെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടാ. എല്ലാവരും കൂടെ കൂട്ടത്തോടെയാണ് വിളിച്ചേക്കുന്നത്. എന്താണ് വിളിച്ചത് നിങ്ങളെല്ലാവരും കൂടെ കൂട്ടത്തോടെ? എന്ത് പറ്റി? എന്ത് പറ്റി? എന്താണ് എല്ലാവരും കൂട്ടത്തോടെ വിളിക്കുന്നത്? എന്താ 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 പറ്റിയേ? എല്ലാവരും ഭയങ്കര കൂട്ടത്തോടെ വിളിക്കുകയാണല്ലേ. ഫുഡൊക്കെ തരാം, ഫുഡൊക്കെ തരാം. എന്ത് പറ്റിയെന്ന് പറ. ആണ് ഇതിനൊരാൾ എപ്പോഴും ഇതന്നെ വന്നു കഴിഞ്ഞാൽ നേരെ മേളിൽ കയറി ഇതുപോലെ നിൽക്കും, രാജാക്കന്മാരെ പോലെ അവിടെ നിൽക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ താഴോട്ടിറങ്ങും. ഇറങ്ങിയ താഴോട്ടിറങ്ങിയേ, താഴോട്ടിറങ്ങ്, താഴോട്ടിറങ്ങ്, ഇറങ്ങടാ താഴെ. ഞാൻ ഇപ്പം നോക്കി കയറിയ ഇറങ്ങ്, താഴോട്ടിറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ. ഓ, ഫുഡെല്ലാം തീർന്നല്ലേ? ഫുഡൊക്കെ തീർന്നല്ലേ എല്ലാവർക്കും? ആഹാ, ഫുഡ് തീർന്നു ഇല്ല. ഇതിനാണ് വിളിച്ചത്. ഇറങ്ങ്, താഴോട്ട് ഇറങ്ങ്, താഴെ ഇറങ്ങ്, ഇറങ്ങ്. ആ, ഇങ്ങോട്ട് മാറിയുന്ന എല്ലാം ഒതുങ്ങിനെ, ഒതുങ്ങിന്നെ, ഒതുങ്ങിന്നെ, ഇങ്ങോട്ട് മാറിയുന്നേ. ആ, ഇതടുത്തത് വേണ്ട, എന്നെ കൊത്തണം, കൊത്താൻ വേണ്ടി കണ്ടോ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കമ്പെടുക്കണം. അവിടെ അവിടെ ഉണ്ട്, ഇതിനു വേണ്ടി കമ്പ്. നീ കയറില്ലേ? അപ്പുറത്തോ, എല്ലാം അപ്പുറത്ത് പോ, എല്ലാം അപ്പുറത്ത് പോ. നിങ്ങളുടെ റൂമിലൊക്കെ പോയില്ലേ? ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, എല്ലാം പോ, ഇങ്ങോട്ട് കയറി. ആ, അവിടെ നിന്നാണ് എല്ലാവരും. ഇങ്ങോട്ട് പോ, പോ. ചുമ്മാ നിങ്ങൾ നിന്നു, നീ നിന്നോണം. ഇന്ന് ഒരു കാര്യം, ഫുഡ് നിറയുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, പുറത്തിറങ്ങിയിട്ട് അല്ലാതെ ഫുഡ് റെഡിയാക്കിയിട്ട് കൊടുക്കാം. ഇല്ലേ ഇന്ന് ബഹളമായി ഭയങ്കര. കണ്ടാ, ഇന്ന് ബഹളം കാണണം. ഇവിടെ വയ്ക്കാം.
എടാ നിൽക്കിയവിടെ എല്ലാം കൂട്ടത്തോളം. നമുക്ക് കാര്യം പഴയ രീതിയിൽ തന്നെ കൊടുക്കാം. ഇവിടെ തൊട്ടുപോരുത്. 4 മുട്ട ഇട്ടിട്ടുണ്ട്. അതിലൊരാൾ വന്ന് കൊത്തിത്തിന്നാൻ വേണ്ടി നോക്കിയാണ്. എല്ലാം റെഡി ആയിരുന്നു. വാ ഫുഡ് വാ വാ. അവിടെ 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 നിന്ന് അവിടെ നിന്ന് എല്ലാം അവിടെ റെഡി ആയിട്ട് നിന്നായി. ഞാൻ എല്ലാവർക്കും തരാം. ഇന്ന് സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്തെന്ന് കേട്ടോ, ചപ്പാത്തിയുണ്ട്, ചോറുണ്ട്, തവിടുണ്ട്. എല്ലാവർക്കും ഇന്ന് വയറ് നിറച്ച് കഴിക്കും. ഇവിടെ ഒതുങ്ങി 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 എല്ലാവരും ഒതുങ്ങുന്നേ. ഒതുങ്ങില്ലേ ഒതുങ്ങില്ലേ? വിളിക്കാതുണ്ട് വിളിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ടാ എല്ലാം റെഡി ആയിട്ടാണല്ലോ എല്ലാവരും കൊണ്ട്. ഓക്കെ ഉണ്ടോ അവിടെ നിന്നേ. അപ്പുറത്ത് പോയെ, എല്ലാവരും അപ്പുറത്ത് പോയെ, അപ്പുറത്തെ സൈഡിൽ പോ. ഓ അപ്പുറത്തെ സൈഡിൽ പോ, അപ്പുറത്തെ സൈഡിൽ പോയെ. ആ ഇത് കൊള്ളാം. അങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ പഠിപ്പിച്ചതുകൊണ്ടാണ്. കയറ പുറത്തോ പുറത്തു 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 അല്ലേ പുറത്തു പുറത്തു പുറത്തു. അവിടെ അവിടെ ലൈനിങ് ഉണ്ട്, അവിടെ നിന്നാണ് എല്ലാം. ഇതാ കഴിച്ചേ, എല്ലാവരും ഓടി വന്ന് കഴിച്ചേ. ഓടിയോ ഓടിയോ ഓടിയോ. ആ കഴിച്ചോ കഴിച്ചോ. ആ അങ്ങനെ വേണ്ട, 4 മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പം 4 എണ്ണം കിട്ടി. രാവിലെ ഒന്ന് ഇവിടെ ഇങ്ങനെ അടച്ചു വെച്ചേക്കും, കാക്ക എടുക്കാതിരിക്കും. ഇവിടെ കാക്ക എടുത്തിട്ടു. അതിന് കുടിക്കാനുള്ള വെള്ളം ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് വയ്ക്കും. വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. അകത്ത് വെച്ചിട്ട് ഇതുപോലൊരു നമ്മുടെ ഒരു ക്യാന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാനിൽ വെള്ളം വന്ന് ഇത്രയും നിറയ്ക്കത്തുള്ളൂ. അപ്പോൾ അത് തന്നെ തീരുമ്പത്തിന് കുറേ നാളാവും. അപ്പോൾ അത് വന്ന് ഇവിടെ തന്നെ വെള്ളം കുടിച്ചോളും. ഇന്ന് ആ ഫുഡ് കൊടുത്തോണ്ട് വേറെ ഫുഡൊന്നും കൊടുക്കുന്നില്ല. എല്ലാവർക്കും ആവശ്യത്തോളം ഫുഡുണ്ടെന്ന് കണ്ടാണ്. അതിലൊരാൾ ഭയങ്കര ഇതാണ്, അത് തലയൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടിയൊക്കെ കഴിക്കത്തുള്ളൂ. കാരണം അതിനൊരു കണ്ടോ തല ചരിച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ കണ്ടോ, അത് പിന്നെ തല കണ്ടോ ചരിച്ചാണ് വെച്ചിരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ അതിന് ഒരു കണ്ണ് കണ്ടുകൂടാ, ഒരു കണ്ണ് കാണാവൂ. ഒന്നിന് പവർ കുറവാണെന്ന് തോന്നുന്നു. അപ്പം എങ്ങനെയല്ല അതിനെ ചിലപ്പോൾ കൊടുക്കും. ഇതൊക്കെ നല്ല ഒരു സുന്ദരിയാണ്. കണ്ടോ കണ്ടോ, അതിനെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫുഡ് നാളെ രാവിലെ ഇടണുള്ളൂ, വേറെ ഫുഡൊന്നും ഇപ്പോഴത്തേക്ക് വേണ്ട. ഇതിന് ആവശ്യത്തിന് കഴിക്കാനുള്ളതുകൊണ്ട് എന്നാൽ കൂടെ തന്നെ കഴിച്ച് തീരെ കേട്ടെ കുറച്ചൊന്ന് തീറ്റയും കൂടി ഇട്ട് കൊടുക്കണം. ഇത് തന്നെ ഓപ്പറായിട്ടുണ്ട് അതിന്. പിന്നെ കണ്ടില്ലേ, നമ്മൾ അവിടത്തേക്കൊന്ന് രണ്ട് കുട്ടയാണ് വെച്ചിട്ടുള്ളത്. ഈ രണ്ട് കുട്ട ഉണ്ടെങ്കിൽ കൂടെ തന്നെ അതിൽ ആ ചെറിയ കുട്ടയിൽ നിന്നൊന്നും ഇരുന്ന് മുട്ട എടുത്തിട്ട് വലിയ കുട്ടയ്ക്കകത്ത് തന്നെ എല്ലാവരും കൂടെ ചേർന്നിരിക്കും. ആദ്യം ഒരാളിരിക്കും, അതിൻ്റെ കൂടെ ചെന്ന് ഒരാളും കൂടെ അടുത്തിരിക്കും. അങ്ങനെയാണ് മുട്ടയിടുന്നത്. അതിനൊക്കെ നല്ല സ്വരൂപാണ് കേട്ടോ. എൻ്റെ ഇവിടുത്തെ കോഴിക്ക് അത് വഴക്കൊന്നുമില്ല. വെള്ളം കുടിച്ചോ, റെഡി 1 2 3. അതിൽ നിന്ന് കൊത്തി കുടിച്ചാൽ മതി. നിങ്ങൾ ഇതിന് മുമ്പ് ഞാൻ വന്ന് ഇതിലൊക്കെ തന്നായിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം കളഞ്ഞ് അല്ലേ എന്താ വെള്ളത്തിന് വേണ്ടിയാണ്. അപ്പുറത്ത് നമ്മൾ അഴകിയ ലൈല വന്നിട്ടുണ്ട്.
പൈപ്പിന് പ്രഷർ കുറവാണെന്ന് തോന്നുന്നു. വെള്ളം കയറുന്നില്ല. അങ്ങനെ കുറച്ച് വെള്ളവും സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഇടയ്ക്ക് ഇതിലൊക്കെ കറക്റ്റായിട്ട് എന്താ വെള്ളം വരുന്നുണ്ടോ നോക്കണുണ്ടാവും. ചില സമയത്ത് വെള്ളം വരുന്നത് വരത്തില്ല, ചില സമയത്ത് വെള്ളം വരും. അപ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്. കാര്യം ഇതിന് മുമ്പ് നിറയെ ചെറിയൊരു ഇതിലൊക്കെയാണ് വെച്ചിരുന്നത്. അത് ഫുള്ളായിട്ട് വെള്ളം തട്ടിയിട്ട് വരുന്നതുണ്ട്. അതിന് കണ്ട ഒന്ന് കാണിച്ചു കൊടുത്തേക്കണ്ട. അതിങ്ങനെ തട്ടി, ഓഹോ എന്താണ്, കുടിച്ചോ കുടിച്ചോ. ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആക്കി കാണിച്ചു കൊടുക്കുന്നു. ചില സമയത്തൊക്കെ വെള്ളം ഫുള്ളായിട്ട് വെള്ളം കുടിക്കും ഇത്. എന്താ വേണ്ട, വേണ്ട, വർക്കാവുന്നുണ്ട്. വെള്ളം കുടിച്ചോ. ശരി, ടാറ്റ, ബൈ ബൈ. ആ പോട്ടാ, ഓക്കെ. ശരി ശരി, ആ ഓക്കെ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ ഇത് കഴിഞ്ഞു. പപ്പയ്ക്കാണെങ്കിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, പിന്നെ വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വന്ന് ഫുഡ് കുറച്ചിട്ടു. അപ്പോൾ ഇന്നലെ വന്ന് അച്ചാച്ചൻ വന്ന് ഫുഡ് ഇട്ടിട്ടുണ്ടായിരുന്നു.